I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ലാവൻഡറിൽ തന്നെ അടിപൊളി കളക്ഷനാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് വരെയാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പറാണ്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിലാണ്. പിന്നെ ടോപ്പിലും നല്ല ക്വാളിറ്റിയാണ്. താഴെ വരെ ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഡിസൈൻ കണ്ടോ? യോക്കൊക്കെ നോക്കി എന്താ ഭംഗിന്ന്. അത്രയും ഹെവി ആയിട്ടാണ് കേട്ടോ അത്. അത്രയും നല്ലൊരു സൂപ്പർ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വണ്ണ് നമ്മളുടെ നല്ല അടിപൊളി ടോപ്സുകൾ കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. Medium, large, X L and double X L sizes വരെയുണ്ട്. ആഹ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. താഴേക്കൊക്കെ ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ. ഇതിൽ ഡബിൾ എക്സൽ വരെയും വരുന്നുണ്ട്. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. ഫുൾ ഗൗൺ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാം കേട്ടോ. ഇപ്പൊ നമ്മളിങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ ഫ്ലയർ എടുക്കുമ്പോൾ ഈ ഒരു മോഡൽ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ഡബിൾ എക്സൽ സൈസ് വരെ വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം നാനൂറ്റി അമ്പതേ ഉള്ളൂ price. Medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ഡിസൈൻ തന്നെയാണ്. ഇതും ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ കേട്ടോ. യോക്കൊക്കെ വന്നിട്ടുള്ളത് ഇതാണ്. Medium, large, medium and large size available ആയിട്ടുള്ളത്. നാനൂറ്റി അമ്പതാണ് പ്രൈസ്. യോക്ക് നല്ല ഹെവി ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫ്രഞ്ച് not with thread വർക്കും കൂടിയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. ഇത്രയും length, medium and large size. നാനൂറ്റി അമ്പതാണ് പ്രൈസ്. മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഐറ്റം കേട്ടോ. ഇതാണ് ഇന്നറിൽ വരുന്നത്. ഇന്നറിൽ വരുന്ന ഒരു മോഡൽ ഇങ്ങനെയായിരിക്കും കേട്ടോ. വിത്ത് ലൈനിങ് ഈ ഇന്നറിലും അവൈലബിൾ ആണ്. പിന്നെ അതിന്റെ കോട്ട് വരുന്നത് ഈ ഒരു ടൈപ്പ് കണ്ടോ. മീഡിയം ലാർജ് സൈസാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഫുൾ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. ഇതുപോലെ ആയിരിക്കും കേട്ടോ വെയർ ചെയ്യുമ്പോൾ. ഇതിൽ ഈ ഒരു ഷ്രഗ് വരുമ്പോൾ ഫുൾ ലെങ്ത്തിൽ കൊടുക്കും. ഷ്രഗ് ഇന്നർ കുറച്ച് ലെങ്ത് കുറവിലും കൊടുക്കും. പക്ഷെ സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ്. നിങ്ങൾ ഇതുവരെയും കാണാത്തൊരു മോഡലും കൂടിയിട്ടാണ്. ഇത് നല്ല സൂപ്പർ ക്വാളിറ്റി കണ്ടോ. ഇതുപോലെയാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇത് ഫുൾ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെ അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡൊക്കെ നോക്കി എന്താ ഭംഗിന്ന്. ഇതിന്റെ ഷ്രഗിന് കണ്ടോ, ഇതുപോലെ കട്ടിങ് ആയിട്ട് വരുന്നതാണ്. ഇതേപോലെ തന്നെയാണ് ഡിസൈൻ. ഇതിന് മോഡൽ ഇങ്ങനെയാണ് കേട്ടോ. അത് ഇന്നറിൽ വരുന്നത് ഈ ഒരു ഷ്രഗ്. ഷ്രഗിൽ വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിന്റെ കോട്ട് വരുമ്പോൾ ഈ ഒരു മോഡൽ. രണ്ടും അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിന് ഇതിൽ വരുമ്പോൾ ടൈ ചെയ്യാനായിട്ട് ഈ ഒരു പോർഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഷ്രഗ്. സ്ലീവൊക്കെ ഒരു മോഡേൺ സ്ലീവാണ് കേട്ടോ. ഇതുപോലെ ആയിരിക്കും സ്ലീവ് വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു കോട്ടിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഒരു ഫ്ലവർ ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു മോഡൽ കേട്ടോ, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. വെറും അറുന്നൂറ്റി അമ്പതാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ ഐറ്റം കൂടിയിട്ടാണ് ഇത്. ഇതാണ് കേട്ടോ western item. Medium and large size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല സൂപ്പർ ത്രീ പീസ് സെറ്റ് ആണ്. ത്രിബിൾ എക്സൽ വരെയുണ്ട്. Large X L and double X L triple X L sizes കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ലൊരു പാർട്ടി വെയർ ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. ഫുൾ സീക്വൻസ് വർക്കാണ് കേട്ടോ. ഫ്രണ്ട് സൈഡ് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ നല്ല വർക്കോട് കൂടിയിട്ട് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ആണ്. അതിലാണ് ഇതുപോലെ ഫുൾ സീക്വൻസ് വർക്കിന്റെ ഒരു ഹെവി പാർട്ടി വെയർ ആയിട്ട് പ്രൈസ് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഒരുന്നൂറായിരുന്നു. ഇപ്പോൾ വരുന്നത് വെറും നയൻ നയൻറ്റി ഫൈവ് ആണ്. പ്യുവർ ജോർജറ്റിൽ തന്നെയാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത് കേട്ടോ. ബോട്ടം ഇതാണ് ദുപ്പട്ട. ബോട്ടത്തിൽ ലൈനിങ് അവൈലബിൾ ആണ്. ദുപ്പട്ട വരുമ്പോൾ പ്യുവർ ജോർജറ്റിൽ തന്നെ ത്രീ ഡി ഡിസൈനോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. വെറും നയൻ നയൻറ്റി ഫൈവ് പ്രൈസേ വരുന്നുള്ളൂ. സൂപ്പറാണ്, മിസ്സാക്കേണ്ട. ത്രിബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്. അത് ഗ്രീൻ കളറിൽ കേട്ടോ, നല്ല വെറൈറ്റി ഗ്രീനും കൂടിയിട്ടാണ്. ഫ്രണ്ട് സൈഡ് ഫുൾ വർക്കോട് കൂടിയിട്ട് കണ്ടോ, ഇതുപോലെയുള്ള ഡിസൈൻ വർക്ക് ഓൾ ഓവറായിട്ട് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ഈ ഒരു ഡിസൈൻ കേട്ടോ, വിത്ത് ലൈനിങ് താഴെ വരെയും അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. അതിനോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അതിന് സ്കാലപ്പിംഗ് ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് മസ്ലിനാണ്, മസ്ലിൻ ഫാബ്രിക്കിൽ കേട്ടോ. ഐറ്റം വന്നിട്ടുള്ളത് വൺ സീറോ നയൻ ഫൈവിലാണ് വന്നിട്ടുള്ളത്. നല്ല വൺ സീറോ നയൻ ഫൈവിന്റെ ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ഗൗൺ ആണ്. ഗൗൺ വിത്ത് ദുപ്പട്ട കേട്ടോ. യോക്കാണെങ്കിൽ ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ beads work, pure georgette fabric with lining. ക്രോഷ്യോ ലേസിന്റെ border വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. നല്ല സൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഒരു രക്ഷയില്ല അതിന്റെ ദുപ്പട്ട, അത്രയും അടിപൊളി ദുപ്പട്ടാണ്. ഈ ഒരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട് അവൈലബിൾ ആണ്. Medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ സീറോ നയൻ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പാകിസ്ഥാനി സെറ്റാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബോട്ടം ഇതുപോലെ പ്ലെയിൻ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു super dupatta. Medium, large and X L ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.